നീ സ്നേഹിച്ച നബിതങ്ങൾ നിന്നെ തിരിച്ച് സ്നേഹിക്കും, നിന്നെ കാണാൻ വരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നീ അങ്ങ് മദീനത്തൊന്നും പോയില്ലെങ്കിലും നിന്റെ വീടിനകത്ത് വരും, നിന്റെ ചെറിയ കൂരയ്ക്കകത്ത് നബിതങ്ങൾ നിന്നെ കാണാൻ വരും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. നാളെ പരലോകത്ത് ചെല്ലുമ്പോഴോ, നാളെ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോഴോ മൂന്ന് പ്രതിഫലം ഞാൻ പറയാം. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ ഒരു കളങ്കവുമില്ല ചെറുപ്പക്കാരാ, ഒരു കള്ളത്തരവുമില്ലടാ. നബി തങ്ങളെ ഹൃദയത്തിന്റെ ഉള്ളറയിൽ നീ മുത്തുനബിയെ ജീവന്റെ ജീവനക്കാൽ സ്നേഹിക്ക്. അള്ളാഹുവിന്റെ പ്രവാചകനെ നീ സ്നേഹിച്ചാൽ ആരു മറന്നാലും അള്ളാന്റെ റസൂല് നിന്നെ മറക്കൂല. നബിതങ്ങള് നിന്നെ ഒരിക്കലും മറക്കൂല മോനെ. നബിതങ്ങള് നിന്നെ സ്നേഹിക്കും പൊന്നുമോനെ. അള്ളാഹുവിന്റെ പ്രവാചകൻ നിന്നെ കാണാൻ വരും പൊന്നുമോനെ. നബിതങ്ങളുടെ ദുആ നിനക്ക് കിട്ടും ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകനെ ആത്മാർത്ഥമായി സ്നേഹിച്ചാൽ അല്ലാ swalath പറഞ്ഞുകൊണ്ട് നടക്കുന്ന സഹോദരിമാരുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ swalath പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ. എന്തേ ചെറുപ്പക്കാരാ swalath പറയാൻ ഇത്ര മടിയെന്തേ മോനെ? മുത്തുനബിയല്ലേ പൊന്നുമോനെ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ swalath പറഞ്ഞെന്ന് പറഞ്ഞൊരു നഷ്ടവുമില്ലല്ലോ. നിനക്കറിയുവോ swalathintemahatwam എന്താ? നബിതങ്ങളോടുള്ള ഏറ്റവും വലിയ സ്നേഹത്തിന്റെ അടയാളം. നബിതങ്ങളോടൊരു മനുഷ്യന് സ്നേഹമുണ്ടെങ്കിൽ പടച്ചവനെ ആ നബിതങ്ങളുടെ പേര് മുഹമ്മദുർ റസൂലുള്ളാഹ്. നബിതങ്ങളുടെ പേര് കേട്ടാ നാവിന്റെ തുമ്പിൽ മുഹമ്മദ് എന്ന് പറഞ്ഞ swalath വരും. അതൊരു സ്നേഹമാ മോനെ. എന്തേ നിനക്കിത്ര മടിയെന്തേ? അള്ളാന്റെ റസൂലിന്റെ പേരിൽ swalath പറയാൻ ഇത്ര മടിയെന്തേ ചെറുപ്പക്കാരാ? അല്ല തരുന്ന പ്രതിഫലം നിനക്കറിയോ? ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് മുഖറബുൽ മലക്കുൽ മൗത്ത് അസ്റായിൽ അസ്റായിൽ അലൈഹിസ്സലാം നബി തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വന്നു. എന്തേ അസ്റായിൽ? യാ റസൂലല്ലാഹ്, നബി തങ്ങളെ, നിങ്ങളെ സ്നേഹിക്കുന്നവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ. ആരാ പറയുന്നത്? അസ്റായിലാണ്. അങ്ങയെ സ്നേഹിക്കുന്നവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അങ്ങയുടെ പേരിൽ swalath പറയുന്നവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഞാനവരെ മറക്കില്ല നബിയെ, ഞാനവരെ വേദനിപ്പിക്കില്ല നബിയെ. അള്ളാഹുവിന്റെ പ്രവാചകനോട് അസ്റായിൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാ, ആ മലക്കിനെ നിങ്ങൾക്ക് പേടിയല്ലേ? പേര് കേൾക്കുന്നത് പേടിയല്ലേ? എങ്കിലാ മലക്ക് അള്ളാഹുവിന്റെ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പേരിൽ swalath പറയുന്നവനെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ. അവനോട് ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്നറിയോ? എടാ ചെറുപ്പക്കാരാ, കോഴി അറുത്തിടുന്നത് നീ കണ്ടിട്ടില്ലേ? കോഴി അറുത്തിടുമല്ലോ. വലിയ പെരുന്നാളിന് ഉളുഹിയ മൃഗത്തെ അറുക്കുന്നത് കാണുന്നവനല്ലേ നീ? ഇങ്ങനെ നോക്കി നിൽക്കുമല്ലോ. അത് കയ്യും കാലും ഇട്ടടിക്കുകയാണ്, തലയിട്ടടിക്കുന്നു, കൈകാലിട്ടടിക്കുന്നു, ചിറകിട്ടടിക്കുന്നു. അത് കടന്നു പിടഞ്ഞു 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 മരിക്കുന്നത് ലൈവായി നീ കാണുന്നവനാ. എങ്കിലും നീ ചിന്തിക്കാറുണ്ടോ, ഈ പോയി കാണുന്ന ഈ ആടും ഈ കോഴിയുമൊക്കെ കൈകാലിട്ടടിക്കുന്നത് എന്തുകൊണ്ടാടാ? മരണത്തിന്റെ വേദന സഹിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ? മരണത്തിന്റെ വേദന താങ്ങാൻ പറ്റാത്തത് കൊണ്ടല്ലേ കൈകാലുമിട്ടടിച്ചടിച്ചടിച്ചടിച്ചത് മരിക്കുന്നത്? ഇത് മരണവേദനയല്ലേ മോനെ? ഇങ്ങനെ ഒരു മരണം നിനക്കും വരുമല്ലോ. ആ റൂഹ് പിടിക്കുന്ന മലക്കു പറയുകയാ, അന അഖ്ബിലു റൂഹഹു കമാ അഖ്ബിലുൽ അർവാഹുൽ അംബിയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ swalath പറയുന്നവരെ ഞാൻ വേദനിപ്പിക്കില്ല. അള്ളാന്റെ റസൂലിന്റെ പേരിൽ swalath പറയുന്ന പെങ്ങള് ഒരിക്കലും പ്രസവത്തിന് മരണവേദനയില്ല. പ്രസവത്തിനൊരിക്കലും മരണവേദനയില്ല. മരണവേദനയുടെ ഒരംശമേ പ്രസവ വേദനയ്ക്കുള്ളൂ. അതുകൊണ്ട് അസുറായിലെന്ന് പറയുന്ന മലക്കു പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേരിൽ swalath പറയുന്ന മനുഷ്യന്റെ റൂഹ് പിടിക്കുന്നത് കള്ളുകുടിക്കുന്നവന്റെ പിടിക്കുന്നത് പോലെയല്ല, വ്യഭിചരിച്ച് നടക്കുന്നവന്റെ പോലെയല്ല. പിന്നെ എങ്ങനെയാ മക്കള് റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ swalath പറഞ്ഞ ലോകത്ത് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാര്, ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും സക്കരിയ നബിയും യഹ്യാ നബിയും സുലൈമാൻ നബിയും അയ്യൂബ് നബിയും, പടച്ചവനെ അതാ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം, പടച്ചവനെ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ അന അഖ്ബിദു റൂഹഹു കമാ അഖ്ബിദുൽ അർവാഹുൽ അംബിയാ. പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ, പ്രവാചകന്മാരുടെ റൂഹ് പിടിച്ചതുപോലെ നിന്നെ വേദനിപ്പിക്കില്ലടാ. കണ്ണ് തള്ളിയിട്ട് വായിലൂടെ പതയുന്നൊരയും ഒലിപ്പിച്ച് മലമൂത്ര വിസർജനം നടത്തിയിട്ട് ചാകണ്ടവനല്ല നീ. നീ നബിതങ്ങളെ ഇഷ്ടപ്പെട്ടവനാ, നബിദിനം ആഘോഷിച്ചവനാ, മൗലിദ് പാരായണം ചെയ്തവനാ, നബിദിനം ആഘോഷിച്ചവനാണ്, മരിക്കുന്നത് വരെ ആഘോഷിക്കുമെന്ന് പറഞ്ഞവനാണ്.
നബിതങ്ങളുടെ പേരിൽ swalath പറഞ്ഞവനാ. നിന്റെ മരണവേദന അള്ളാഹു കുറച്ചു തരും മോനെ. നബിതങ്ങളും വഫാത്തിന്റെ വേളയില് നബിതങ്ങളും വിളിച്ചു പറഞ്ഞു, ആയിഷ, ഇന്നലിൽ മൗതി ലസക്കറാ, മരണത്തിന് വേദനയുണ്ടെന്ന് മുത്തിനബി പോലും പറഞ്ഞില്ലേ മോനെ. അതുകൊണ്ട് മരണവേദന കുറയ്ക്കണോ? മരണവേദന കുറയണോ? അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ swalath പറഞ്ഞ നിന്റെ മരണവേദന അള്ളാഹു കുറച്ചു തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. രണ്ടാമത് വന്നതാരെന്നറിയോ? മീകായിൽ അലൈഹിസ്സലാം. എന്തേ മീകായില്, എന്തേ മീകായില്? യാ റസൂലല്ലാഹ്, swalath പറയുന്നവരെ എനിക്ക് വല്ലാത്ത ഇഷ്ടമാ നബിയേ. ഞാനവരെ മറക്കില്ല നബിയേ, ഞാനവരെ മറക്കില്ല നബിയേ. അവർക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ? അല്ലാ, നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മൂതുമ്പോ പള്ളിപ്പറമ്പിൽ നിന്ന് അതാ ജനങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റ് വരികയാണ്. പട്ടിയുടെ കോലത്തിൽ, പന്നിയുടെ കോലത്തിൽ, കഴുതയുടെ രൂപത്തില്, പേപ്പട്ടിയുടെ രൂപത്തില് നടന്നു വരുന്നവർ, ഇടഞ്ഞു വരുന്നവർ, മുഖത്തു മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, നാളെ പടച്ചറബിന്റെ പരലോകത്തേക്ക് നിങ്ങളുടെ പള്ളിയിലെ പള്ളിപ്പറമ്പിൽ നിന്ന് എഴുന്നേറ്റ് വരുമല്ലോ. ചെമ്പിന്റെ തറയിലാ, ഉടുതുണിയില്ല, ഒരു ചാണ് മുകളിൽ സൂര്യനാ. നട്ടുച്ച സമയത്ത് ചെരുപ്പിടാതെ ഈ റോഡിലൂടെ നിനക്കും നടക്കാൻ പേടിയല്ലേ? നടക്കാൻ പറ്റുന്നില്ലല്ലോ, കാല് പൊള്ളുന്ന ഉസ്താദ്, ശരീരം തളരുന്ന ഉസ്താദ്, ഒരു കുപ്പി വെള്ളം കുടിക്കണമല്ലോ, നടക്കാൻ പ്രയാസപ്പെടുന്ന മനുഷ്യ, ശരീരം വിയർക്കുകയല്ലേ? എങ്കിലിതൊന്നും ചൂടല്ല, ഇതൊന്നും വിയർപ്പല്ല. ചൂടുള്ള നാളുണ്ടേ കിയാമം നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോഷ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാൽ ഒലിക്കുന്നതാണേ ഈളാ. സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള.
അമലൊന്നുമില്ല തങ്ങു ചെന്നാ കോളാ. പണ്ടത്തെ വീട് കെട്ടുന്ന കട്ട കണ്ടിട്ടുണ്ടോ മോനെ? അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയുമല്ലോ. അതടുക്കി വെച്ചിട്ട് പച്ച വിറകിട്ട് കത്തിച്ചല്ലേ അതിന്റെ നിറം മാറ്റുന്നത്. കാളവണ്ടി കണ്ടിട്ടില്ലേ? കാള ഇങ്ങനെ പോകുമ്പോ വായിലൂടെ പതയും നൊരയും ഒലിക്കുന്നത് നീ കണ്ടിട്ടില്ലേ മോനെ? ഇതുപോലെ നാളെ പരലോകത്ത് വരുമടാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അടുക്കളയിൽ ചോറ് വെക്കുമ്പോ പാത്രത്തിനകത്ത് കിടന്ന ചോറിങ്ങനെ തിളച്ചു മറിയുകയാ. എങ്കിലും നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് വെച്ച് നിന്റെ തലയ്ക്കകത്ത് കിടക്കുന്ന തലച്ചോറ് തിളയ്ക്കും പണ്ട്. മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുന്ന ഒരു ദിവസമുണ്ടടാ. എന്തൊരു ചൂടെന്നറിയോ അന്ന്. അല്ലാഹുവേ, നബിതങ്ങളുടെ പേരിൽ swalath പറഞ്ഞ നീ നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ ചെല്ലുമ്പോ മീകായില് കാത്തു നിൽക്കുകയാ, മീകായില് കാത്തു നിൽക്കുകയാ, ദാഹിച്ചു വലഞ്ഞു വരുന്ന നിന്നെ കാത്തു നിൽക്കുകയാ. എന്തിനെന്നറിയുമോ? അന അസ്കീഹി മിൻ ഹൗദിക യാ റസൂലല്ലാഹ്. നിന്റെ കയ്യിൽ പിടിക്കുകയാ, നിന്റെ കയ്യിൽ പിടിക്കുകയാ, മറക്കാതെ നിന്നെ പിടിക്കുകയാണ്. എന്നിട്ട് കൊണ്ടുപോകുന്നത് ഹൗദുൽ കൗസറിന്റെ ചാരത്താ. ജീവിതത്തിൽ ഒരിക്കൽ കുടിച്ചാ പിന്നെ ഒരിക്കലും ദാഹിക്കാത്ത ഹൗദുൽ കൗസർ. അല്ലാഹുവേ, ഇന്നാ അഅ്തൈനാകൽ കൗസർ. പടച്ചവനെ ആ കൗസറിന്റെ ചാരത്തേക്ക് കൊണ്ടുപോയി അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ നിന്ന് നിനക്ക് വലത് കൈ കൊണ്ട് ഹൗദുൽ കൗസർ വാങ്ങണ്ടേ മോനെ? ആഗ്രഹമില്ലേ ചെറുപ്പക്കാരാ? ഈ കയ്യിലെ തസ്ബി പിടിച്ചിട്ട് പറയുന്നത് വെറുതെയാകില്ലടാ മക്കള്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങൾ swalath പറയുന്നത് വെറുതെയല്ല. ഈ കൈ കൊണ്ട് നാളെ ഹൗദുൽ കൗസർ കുടിക്കാമല്ലോ, വഴിതെറ്റത്തില്ലല്ലോ, മീകായിൽ കൊണ്ടുപോകുമല്ലോ. മൂന്നാമതായി വന്ന മലക്കി ഇസ്രാഫീൽ, യാ റസൂലല്ലാഹ്, എനിക്കും ഇഷ്ടമാ നബിയേ, ഞാനും അവരെ മറക്കില്ല നബിയേ, ഞാനവരെ മറക്കില്ല നബിയേ. എവിടെ വെച്ചെന്നറിയുമോ ചെറുപ്പക്കാരാ? യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സ്വാഹിബതിഹി വ ബനീ. നിന്റെ സ്വന്തം മക്കൾ പടച്ചവനോട് പറയുന്നു, അല്ലാ, ചെമ്പിന്റെ തറയിൽ നിന്നിട്ട് എന്റെ കാല് പൊള്ളുന്നു റബ്ബേ, എന്റെ ഉമ്മാനെ ഒന്നും മലത്തിക്കടത്തിത്താല്ലോ, ആ നെഞ്ചത്ത് കയറി ഞാനൊന്ന് നിൽക്കട്ടെ പടച്ചവര്. നരകത്തെ കൊണ്ടുവരുന്നത് കാണുമ്പോ മക്കൾ അല്ലാഹുവിനോട് പറയുന്നു, എന്റെ വാപ്പയുടെ നന്മ മുഴുവനും എടുത്ത് എനിക്ക് തന്നിട്ട് എന്റെ പാപം മുഴുവനും എന്റെ വാപ്പയുടെ തലയിൽ കെട്ടിവച്ചിട്ട് ഇവരെ നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞോ, എന്നെ നരകത്തിലേക്ക് എറിയല്ലേ അല്ലാ എന്നും മനുഷ്യന് സ്വാർത്ഥരാകുന്ന ദിവസമുണ്ടല്ലോ. ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് swalath പറഞ്ഞ നീ പോകുകയാ, അള്ളാഹു നിന്നെ വിചാരണയ്ക്ക് വേണ്ടി വിളിക്കുകയാ. അള്ളാഹു വാടാ സിറാജ്, വാടാ സിറാജ് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു നമ്മളെ വിചാരണ ചെയ്യാൻ വിളിക്കുമ്പോ ഒരാൾ അള്ളാഹുടെ മുന്നിൽ സുജൂദിൽ കിടക്കുകയാ, ഒരാൾ പടച്ച റബ്ബിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുകയാ. ജന്മം നൽകിയ ഉമ്മയല്ല, വാപ്പയല്ല, കൂടപ്പറപ്പല്ല, കൂടെ കടന്നവളല്ല, നിന്റെ രക്തത്തിൽ പിറന്ന നിന്റെ മക്കളല്ല. ആരാ കിടക്കുന്നത്? ഇസ്രാഫീൽ റബ്ബിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുകയാ. എഴുന്നേക്ക് ഇസ്രാഫീലേ, എന്തിനാ ഇവിടെ കിടക്കുന്നത്? അന അസ്ജുദു ലില്ലാഹി തആല മാ അർഫഉ റഅസീ ഹത്താ യഗ്ഫിറല്ലാഹു തആല ലഹു. എഴുന്നേക്കില്ല അല്ലാ. സിറാജ് swalath പറഞ്ഞവനാ, മുത്തുനബിയെ സ്നേഹിച്ചവനാ, ഇവന്റെ പാപം പൊറുക്കാതെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേക്കില്ല അല്ലാ. കടക്കുമടാ പൊന്നുമക്കള്, നിന്റെ ഉമ്മ നിന്നെ മറന്നാലും നിന്റെ വാപ്പ നിന്നെ മറന്നാലും ആരൊക്കെ നിന്നെ മറന്നാലും ഈ മലക്ക് റബ്ബിന്റെ മുന്നിൽ കിടക്കുകയാണ്, സത്യാഗ്രഹം നടത്തുകയാ. എഴുന്നേക്കില്ല റബ്ബേ, ഇവന് പുറത്തു കൊടുക്കണം തമ്പുരാന്, ഈ ഉമ്മയ്ക്ക് പുറത്തു കൊടുക്കണം തമ്പുരാന്. മലക്കവിടെ കിടന്ന് നിന്റെ പാപമങ്ങ് പൊറുപ്പിക്കും ചെറുപ്പക്കാരാ. അങ്ങനെ പടച്ച റബ്ബ് നിന്നെ കടത്തി വിടുകയാ. അതാ അതാ വരുന്ന മുഖറബുൽ അംലാക്കു മലക്ക് ജിബ്രീൽ. കാണണ്ടേ മോനെ? റസൂലുള്ളാഹിനെ മാത്രം കണ്ടാ മതിയോ? മുത്തുനബിയെ മാത്രം കണ്ടാ മതിയോ? ജിബ്രീലിനെ കാണണ്ടേ? പ്രവാചകന്മാർക്ക് വഹിയുമായിട്ട് വന്ന ജിബ്രീലിനെ കാണണ്ടേ? പടച്ചവനെ, ജിബ്രീലിനെ കണ്ടു മരിക്കാൻ ഭാഗ്യമ തരണേ അല്ലാ.
ആ ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുകയാ, നീ സിറാത്തിന്റെ മുന്നിലെത്തി, ഇനി സിറാത്ത് കടക്കാതെ സ്വർഗമില്ലല്ലോ, സിറാത്ത് എന്ന പാലം കടക്കണമല്ലോ. അസ്സിറാത്തു അലാ ജഹന്നം മിസ്ല ഹർഫി സൈഫി. റസൂലുള്ളാഹി തങ്ങളെ സിറാത്തിനെ കുറിച്ച് പറഞ്ഞു തന്നല്ലോ. വാളിന്റെ അഗ്രഭാഗത്തിനേക്കാൾ മൂർച്ചയാണ്, വല്ലാത്ത വഴുവഴുപ്പാണ്, വല്ലാത്ത ഇരുട്ടാണ്, നരകത്തിന്റെ മുകളിലാണ് വലിച്ചു കെട്ടിയിരിക്കുന്നത്. ഒരു മുടിയെടുത്ത് ഏഴായി കീറിയാൽ ഒരെണ്ണം എങ്ങനെയാണോ നേർമയായിരിക്കുന്നത്, ഇതുപോലെയാണ് മോനെ സിറാത്തെന്ന് പറയത്തിന്റെ വലിപ്പമിതാ. റബ്ബേ, നിന്റെ കണ്ണിന്റെ മുന്നിൽ കേറിയവനെ നരകത്തിന്റെ കൊളുത്ത് വന്ന് പിടിക്കുകയാ, നരകത്തിന്റെ തീയങ്ങ് വിഴുങ്ങുകയാ. പേടിച്ച് വിറച്ച് നീ ഇങ്ങനെ നിൽക്കുമ്പോ അതാ വരികയാ, അതാ വരികയാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വരികയാണ്. പിടിക്കടാ, അനാഹിദം ബിയദിഹി വയമുറു അല സിറാത്ത്. പിടിക്കടാ ചെറുപ്പക്കാരാ, നബിതങ്ങളെ സ്നേഹിച്ചവനെ, നബിതങ്ങളുടെ പേരിൽ swalath പറഞ്ഞവനെ എന്റെ കയ്യിൽ പിടിക്കടാ. നീ എന്തിനാ പേടിക്കുന്നത്? നീ എന്തിനാ പേടിക്കുന്നത്? അനാഹിദം ബിയദിഹി വയമുറു അല സിറാ. കൊണ്ടുപോകും മോനെ, ജിബ്രീലിന്റെ കയ്യിൽ പിടിച്ച സിറാത്ത് കടക്കാ. ഇതിനെക്കാളും നിനക്കെന്ത് പ്രതിഫലമാ വേണ്ടത്? അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയുന്നു, റബീഉൽ അവ്വൽ വരും പോകും മോനെ, പക്ഷേ നബിതങ്ങളുടെ ഹൃദയത്തിന്റെ അകത്ത് വേണമടാ ചെറുപ്പക്കാരാ. നബിതങ്ങളെ സ്നേഹിച്ചാ വെറുതെയാകില്ല, പ്രതിഫലം നിനക്ക് വേണോ? അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരാ, നബിതങ്ങളുടെ കൂടെ നിനക്ക് സ്വർഗത്തിൽ കിടന്ന് ആസ്വദിക്കണ്ടേ? അള്ളാഹുവേ, അതിലുണ്ട് മുന്തിരി തോട്ടവും റുമ്മാനും രസമുള്ളതാ കദളിപ്പഴം തിന്നാനും താരാട്ടു പാടാൻ തോഴിമാർ പലരുണ്ട്, കൈമുട്ടുവാൻ ചില ദാസിമാർ വരവുണ്ട്. മണിയില്ല റബ്ബേ വാങ്ങുവാൻ ആ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്.
അതിലേക്കും നീ ഒരു പാസുതാ മന്നാനേ, അതു നിന്റെ പക്കൽ മാത്രമാഹന്നാനേ. ഈ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൈപിടിച്ചുകൊണ്ട് നടക്കണ്ടേ യുവത്വമേ? സ്നേഹിക്കടാ, സ്നേഹിക്കടാ.